ഏവർക്കും അക്ഷരമുറ്റം സ്പെഷ്യൽ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം.
അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏത്?
ഹിൽകോൾ.
കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം ഏത്?
നീല.
2025 ജൂൺ 1-ന് റഷ്യയ്ക്കുള്ളിലെ ട്രക്കുകളിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് 5 റഷ്യൻ ദീർഘദൂര വ്യോമയാന താവളങ്ങളെ ലക്ഷ്യമിട്ടുള്ള രഹസ്യ കോഡ് ഓപ്പറേഷനായിരുന്നു സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈൻ. ഇത് അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കി. ഈ ഓപ്പറേഷൻ്റെ രഹസ്യനാമം എന്തായിരുന്നു?
Operation spiders web.
ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിൻ്റെ മറ്റൊരു പേര്?
സൂസു.
യുണൈറ്റഡ് നേഷൻ്റെ ജനറൽ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിത?
Annalena Baerbock.
ഒരു രാജ്യത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ ജനസംഖ്യയുടെ പ്രായം, ലിംഗം, വിദ്യാഭ്യാസം, തൊഴിൽ, മരണനിരക്ക് തുടങ്ങിയ സ്ഥിതിവിവരക്കണക്കുകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ എന്തു വിളിക്കുന്നു?
ഡെമോഗ്രഫി.
ജനസംഖ്യാശാസ്ത്രം. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ അഥവാ ഡെമോഗ്രഫിയുടെ പിതാവ്?
John Graunt.
1620 1674 ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. ആദ്യത്തെ ലൈഫ് ടേബിൾ 1662 പ്രസിദ്ധീകരിച്ച Natural and Political Observations Made Upon the Bills of Mortality എന്നതായിരുന്നു. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്ന ദിവസം?
ജൂലൈ 11.
ഇന്ത്യയുടെ ജനസംഖ്യ 100 കോടി കവിഞ്ഞത് എന്ന്?
2000 മെയ് 11.
2011 സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
ജനസംഖ്യ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം?
13.
പൊതുതാൽപര്യ ഹർജികളുടെ മാതാവ്, mother of public interest litigation എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ്?
കപില ഇൻകോറാണി.
എല്ലാ പൗരന്മാർക്കും നീതി ലഭിക്കുന്നതിന് സൗജന്യ നിയമസഹായം നൽകുന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരം?
ആർട്ടിക്കിൾ 39A.
സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്?
VS Achuthanandan.
2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം?
Johannesburg, South Africa.
2026 ഇത് US-ൽ നടക്കും.
വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം?
ഇംഗ്ലണ്ട്.
പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ സിനിമ?
Love you.
ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്?
കോട്ടയത്തെ നാട്ടകം.
2025-ലെ വനിതാ വിഭാഗം വിംബിൾഡൺ കിരീടം നേടിയത് ഏത് രാജ്യക്കാർ?
പോളണ്ട്.
ഇഗ സ്വിയേറ്റക്. കാലാവസ്ഥാ വകുപ്പിന്റെ മാനദണ്ഡപ്രകാരം അതിതീവ്ര മഴ, എക്സ്ട്രീംലി ഹെവി റെയിൻഫോൾ ആയി കണക്കാക്കുന്നത് റെഡ് അലർട്ട് പ്രഖ്യാപിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ എത്ര മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യണം?
204.5 millimetre of rain in 24 hours.
തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചത് ആര്?
Thakazhi Sivasankara Pillai.
തേനിന്റെ ശുദ്ധി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന test? Aniline chloride test.